അപ്പോഴേ നമ്മുടെ ഇന്ത്യയിൽ വന്ദേ ഭാരത് 180 വേഗതയിൽ ട്രെയിൻ ഓടിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ വാർത്തയൊക്കെ നല്ല നമുക്ക് അഭിമാനിക്കാം. അതേ ട്രാക്കിൽ കേട്ടോ, നമ്മളിന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രാക്കിൽ തന്നെ ഇന്ത്യയിലെ വന്ദേ ഭാരത് ട്രെയിൻ 180 വേഗതയിൽ ട്രയൽ ഓടി, അത് നമ്മളെ വീഡിയോ കണ്ട് മാഷാ അല്ലാ അഭിമാനം. ഇപ്പം ഞാൻ ചൈനയിലാണ്. ഷാങ്ഹായിൽ നിന്ന് ഇതേ ഒരു ട്രെയിൻ പുറപ്പെടുകയാണ്. ആ ട്രെയിൻ എത്ര വേഗത എന്നറിയുള്ളൂ? പരീക്ഷണം നടത്തിയത് 800 കിലോമീറ്ററിലപ്പുറം 450 കിലോമീറ്റർ വേഗതയിൽ ഓടാനുള്ള പെർമിറ്റ് ഒരു കൊല്ലം കഴിഞ്ഞാൽ അത് ഓടി തുടങ്ങും. ഇപ്പോൾ ട്രയലാണ്. എന്നാൽ 450 കിലോമീറ്റർ ഓടണമെങ്കിലേ 6 ലക്ഷം കിലോമീറ്റർ ട്രയൽ ഓടിക്കണം അത്രേ. എന്നിട്ട് മാത്രമേ അത് ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുള്ളൂ 450 വേഗതയിലേക്ക്. ഇപ്പം 350-ൽ ഇത് ഓടുന്നുണ്ട്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും സ്പീഡ് ട്രെയിൻ എവിടെ ഈ കാലം വരെ ജപ്പാനിലായിരുന്നു അല്ലേ? അത് ചരിത്രം മാത്രം. ഇനി ഇതാ അത് ചൈനയിലാണ്. ഷാങ്ഹായിലെ ലോകത്തെ ഏറ്റവും സ്പീഡ് കൂടിയ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത്, ട്രയൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ജപ്പാനിലാണ്, അല്ല ഇപ്പോൾ ചൈനയിലാണ്. എത്ര വേഗത എന്നല്ലേ ഇപ്പോൾ പരീക്ഷണം നടത്തിയ വേഗത 800-ലധികം കിലോമീറ്റർ പെർ ഹവറിൽ ലോക ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ചൈന. എന്നാൽ 450 വേഗതയിൽ ഓടിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും ചൈന നടത്തി. ഒരു വർഷം കൂടി ട്രയൽ ഓടണം അത്രേ. അത് മാത്രമാണോ? 6 ലക്ഷം കിലോമീറ്റർ ട്രയൽ ഓടി പരീക്ഷിച്ചിട്ട് മാത്രമേ 450 വേഗതയിലേക്ക് ഓടാനുള്ള പെർമിറ്റ് അടുത്ത കൊല്ലം കൊടുക്കുകയുള്ളൂ. ഇപ്പോഴാ 350 ഓടുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു ബുള്ളറ്റ് ട്രെയിനിലാണ്. ഇനി അതിൻ്റെ പുറത്തെ കാഴ്ചകൾ, ആ ബുള്ളറ്റിൻ്റെ പുറത്തെ കാഴ്ചകൾ കാണാം. ഇപ്പം 350-ൽ ഇത് ഓടുന്നുണ്ട്. ഞങ്ങൾ ഓടി അതിൽ വന്ന് ഇരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഷെൻജനിലാണ്. ഷെൻജനിൽ നിന്ന് കോഞ്ചോ എന്ന പട്ടണത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഷാങ്ഹായിൽ നിന്നുമാണ് ഈ 450 വേഗതയിൽ ഓടുന്നത്. ഏതായാലും ഇതിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കണം. ഈ ട്രെയിൻ ഒന്നങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇത് 350 വേഗതയിൽ ഓടുന്നത്. മറ്റത് CR, China റെയിൽവേയുടെ CR 450 450 പറഞ്ഞൊരു മോഡൽ തന്നെയാണ്. അതായിരിക്കും ഇനി ഷാങ്ഹായിൽ നിന്നൊക്കെ ലോകത്തെ ഏറ്റവും ഹൈ സ്പീഡ് ട്രെയിൻ. ജപ്പാനൊക്കെ 600-ൽ ട്രയൽ നടത്തി അവർ 350-ലും 400-ലൊക്കെ ഓടുന്നുള്ളൂ. ഇപ്പം 450-ലാണ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ചൈന മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഒരു സാമ്പിൾ ട്രെയിൻ നമുക്കൊന്ന് ഇപ്പം കാണാം.